പുന്നപ്ര വയലാർ മാരാരിക്കുളം രക്തസാക്ഷി വാരാചരണത്തിന്റെ ഭാഗമായി മാരാരിക്കുളത്ത് പതാക ഉയർന്നു. രക്തസാക്ഷി മണ്ഡപത്തിൽ സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ പതാക ഉയർത്തി.
കയ്യൂരും കരിവള്ളൂര്, കയ്യൂരും കരിവള്ളൂര്, കയ്യൂരും കരിവള്ളൂര്, മാരാരിക്കുളം പാലത്തിങ്കൽ, മാരാരിക്കുളം പാലത്തിങ്കൽ, മാരാരിക്കുളം പാലത്തിങ്കൽ, മാരാരിക്കുളം പാലത്തിങ്കൽ, ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങൾക്കായി മരിച്ചവരെ, ഞങ്ങൾക്കായി മരിച്ചവരെ, ധീരരക്തസാക്ഷികളെ, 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 ധീരരക്തസാക്ഷികളെ.
പുന്നപ്ര വയലാർ മാരാരിക്കുളം രക്തസാക്ഷി വാരാചരണത്തിന്റെ ഭാഗമായി മാരാരിക്കുളത്ത് പതാക ഉയർന്നു. രക്തസാക്ഷി മണ്ഡപത്തിൽ സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ പതാക ഉയർത്തി. V G Mohanan, S Radhakrishnan, K B Bimal Roy, B Saleem, R Jayasimhan, P V Sathyanesan, C K Surendran, G Venugopal, G Krishnaprasad, Prabha Madhu, Deepthi Ajayakumar തുടങ്ങിയവർ പങ്കെടുത്തു. പതാക മുഹമ്മയിൽ നിന്നും കൊടിക്കയർ കണിച്ചുകുളങ്ങരയിൽ നിന്നും ബാനർ മാരാരിക്കുളത്ത് നിന്നും പ്രകടനമായി എത്തിച്ചു. തുടർന്ന് നടന്ന സി എച്ച് അനുസ്മരണ സമ്മേളനം സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിലോ ക്ഷേമ പ്രവർത്തനങ്ങളിലോ ഒന്നും അവർക്ക് പങ്കാളിത്തമില്ലല്ലോ. അവർക്ക് പങ്കാളിത്തമില്ലല്ലോ. അവരെന്തിനീ നാടിൻ്റെ വികസനത്തിനെതിരായി നിൽക്കണം? അവരെന്തിനീ നാടിൻ്റെ വികസന മുന്നേറ്റത്തിന് തടസ്സമായി നിൽക്കണം? ഇത് അവർക്കും കൂടിയല്ലേ? ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി മാത്രമുള്ള വികസനമാണോ? അവരെ പ്രതികരിക്കുന്ന ആൾക്കാരുടെ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള വികസനമല്ലേ? അതിനവർ വിയോജിപ്പ് പ്രകടിപ്പിച്ച് അവരിങ്ങനെ പ്രതിഷേധിച്ച് നിൽക്കുമ്പോൾ ജനങ്ങൾ തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ രൂപത്തിലുള്ള ഏർപ്പാടും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ ജനങ്ങൾ പ്രതിരോധിക്കും എന്ന കാര്യം തർക്കമില്ല. ജമാഅത്തെ ഇസ്ലാമിയായി തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കാൻ ഒരു മടിയില്ല. മടിയില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടായിട്ട് കോൺഗ്രസിനകത്ത് ഒരുത്തൻ പോലും ഏ മരിയ ശരിയായില്ല, ഇത് കോൺഗ്രസ് തുടർന്ന് വന്ന മഹത്തായ ഒരു സമീപനമുണ്ടല്ലോ, ആ സമീപനത്തിന് മതേതര കാഴ്ചപ്പാടിന് വിരുദ്ധമായിട്ടുള്ള ഒരു സമീപനമാണെന്ന് പറയാൻ ആ കോൺഗ്രസിന് താരുമില്ല. അതാണ് കോൺഗ്രസിൻ്റെ അപജയം. പണ്ടങ്ങനെയല്ല, ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ അപ്പോൾ കോൺഗ്രസിനകത്ത് തന്നെ ശക്തമായ എതിർപ്പ് വരും. പക്ഷേ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ വന്നില്ലെങ്കിലും ജനങ്ങളുടെ ശക്തമായ എതിർപ്പ് വരില്ലേ? കോൺഗ്രസിലെ മതേതര ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ളവർ ഈ ജമാഅത്തെ ഇസ്ലാമിയെ തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കിയാൽ അവരംഗീകരിക്കുമോ? അത് അവരംഗീകരിക്കാൻ പോകുന്നില്ല. ആ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് യോജിക്കുകയും അതോടൊപ്പം തന്നെ ബി ജെ പിയുമായി സഹകരിക്കുകയും ചെയ്യുക.
ബി ജെ പിയുമായി സഹകരിക്കുക. ഇപ്പം പറഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തണം. പരാജയപ്പെടുത്താൻ ആരുമായും സഹകരിക്കാം, ആരുമായും മുന്നണിയാകാം, ആരുമായും യോജിക്കാം എന്ന സമീപനത്തിലേക്ക് അവരെത്തിക്കുന്നു.
വാരാചരണ committee president K B Bimal Roy അധ്യക്ഷത വഹിച്ചു. വാരാചരണ കമ്മിറ്റി സെക്രട്ടറി ബി സലീം സ്വാഗതം പറഞ്ഞു. മന്ത്രി P Prasad, V G Mohanan, S Radhakrishnan, R Jayasimhan, P V Sathyanesan, C K Surendran, G Krishnaprasad, Prabha Madhu, Deepthi Ajayakumar തുടങ്ങിയവർ പങ്കെടുത്തു.
പല കോണുകളിൽ നിന്നും ഇടതുപക്ഷ വിരുദ്ധതയുടെ തീവ്രത ഇങ്ങനെ അലയടിച്ചലയടിച്ചലയടിച്ചുയർന്നു വരുമ്പോൾ അതിനുവേണ്ടി പ്രത്യേകമായ ആളുകളെല്ലാം ഇരുത്തി കനകോലുവിനെ പോലുള്ള ആൾക്കാർ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരിടത്തും അതിനെല്ലാം പ്രതിരോധിക്കാൻ ഒരു നാടിൻ്റെ ജനതയുടെ പിൻബലവും പിന്തുണയും കരുത്തായിട്ടാണ്. വേറെ ഏതെങ്കിലും ഏജൻസികളുടെ പണിയിലൂടെയല്ല ഈ ഗവൺമെൻറ് നിൽക്കുന്നതും, വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഏജൻസി പറയുന്ന അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളിലേക്കല്ല ഈ ഗവൺമെൻറ് നിൽക്കുന്നതും. ഈ ഗവൺമെൻറ്റിനൊരു തീരുമാനമുണ്ടായിരുന്നു. ആ തീരുമാനമെല്ലാം അമ്പത്തേഴ് മുതൽ ഇങ്ങോട്ടേക്ക് വന്ന ഓരോ ഗവൺമെൻറ്റുകളും തുടങ്ങിയിടത്ത് നിന്ന് അതിനെ പൂർവാധികം ഭംഗിയായി കൊണ്ടുപോവുക എന്നുള്ളതാണ്.